rahul gandhi raibareli യിൽ മത്സരിക്കുന്നത് ഇന്ത്യ മുന്നണിയുടെ സാധ്യതകൾ വർദ്ധിപ്പിക്കുമെന്ന് p k kunjalikkutty. ഇക്കാര്യം നേരത്തെ തന്നെ ലീഗ് നേതൃത്വം എ I C C നേതൃത്വവുമായി സംസാരിച്ചിട്ടുണ്ടെന്നും kunjalikkutty മലപ്പുറത്ത് പറഞ്ഞു.
ഞങ്ങൾ തന്നെ ആ അഭിപ്രായം അദ്ദേഹത്തെ ഏഹ്, അറിയിച്ചിരുന്നു. സംഘടനാ സെക്രട്ടറി ശ്രീ കെ സി വേണുഗോപാലായിട്ട് ഞാൻ തന്നെ ടെലിഫോണിൽ സംസാരിച്ചിരുന്നു. മത്സരിക്കണം എന്ന് പറഞ്ഞിരുന്നു. മത്സരം ആ, ഇന്ത്യ മുന്നണിയുടെ സാധ്യതയെ വർദ്ധിപ്പിക്കും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇപ്പോൾ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ബി ജെ പിക്ക് കാര്യങ്ങൾ എളുപ്പമല്ല എന്നുള്ളത് അവർക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് ഫേസിൽ ധാരാളം സീറ്റ് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ നഷ്ടപ്പെടും എന്നവർ സമ്മതിക്കുന്നുണ്ട്. സെക്കൻഡ് ഫേസിലും ഇത് തുടരുന്നു. ഇനി അങ്ങോട്ടുള്ളത് അതിനേക്കാൾ ബുദ്ധിമുട്ടാണ്.